നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നവീകരിച്ച ഇരിങ്ങാലക്കുട പ്രസ് ക്ലബിന്റെ ഉദ്ഘാടനം I C L Fincorp ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ അഡ്വക്കേറ്റ് കെ ജി അനിൽകുമാർ നിർവഹിച്ചു.
ഞാൻ എത്താൻ ഇത്തിരി വൈകി, മനഃപൂർവ്വമല്ല, ഞാൻ വരാൻ ഇത്തിരി വൈകിയോണ്ടാണ്. രണ്ടര മണിക്കൂർ ലേറ്റ് ആയിരുന്നു ഫ്ലൈറ്റ്. ഇരിങ്ങാലക്കുട മാധ്യമ പ്രവർത്തകരുമായിട്ട് ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരേക്കാളും മുമ്പ് ബന്ധമുള്ള ഒരാൾ ഞാനാണ്. ഞാൻ ഏതാണ്ട് അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ തൊട്ട് എൻ്റെ അച്ഛൻ്റെ കൂടെ ലൈബ്രറിയിൽ ഇരിക്കുന്നു, മൂർക്കനാട് സേവിയർ, അരുൺ മാഷ് നാഷണൽ സ്കൂളിലടക്കമുള്ള ആളെ അടക്കമുള്ള ആൾക്കാരെ ഇങ്ങനെ വന്ന് നിന്നുകൊണ്ട് അങ്ങനെ ഒരു ബന്ധം. പിന്നെ പ്രസ് ക്ലബായി സ്പോർട്സിലും കൂട്ടും ആൾക്കാരും ഒക്കെയായി. എങ്കിലും എല്ലാ കാലത്തും ഈ വേദിയിൽ അല്ലെങ്കിൽ ആ വേദിയിൽ നിന്നുകൊണ്ട് ഇരിങ്ങാലക്കുട പ്രസ് പ- പത്രപ്രവർത്തകരുമായിട്ട് നിരന്തരം ബന്ധപ്പെടുവാൻ കഴിഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ഇവരോടൊക്കെ ഒറ്റയ്ക്കും ഒറ്റയ്ക്കും കൂട്ടായിട്ടും പറയാറുണ്ട്, ഇതുപോലെ പ്രസ് ക്ലബ്ബുകൾ ഒരുപാട് സ്ഥലത്തുണ്ടാവും. പക്ഷെ ഇരിങ്ങാലക്കുടയിലെ പ്രസ് പ്ര- പത്രപ്രവർത്തകർക്ക് ഇരിങ്ങാലക്കുടക്കാർ നൽകുന്ന ആദരവും സ്നേഹവും വേറൊരു നാട്ടിലും ഈ കേരളത്തിലില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ഇവരോട് എപ്പോഴും പറയാറുണ്ട്, ഇല്ലേ ടീച്ചറെ? ശരിയല്ലേ? കാരണം ഇരിങ്ങാലക്കുടക്കാർ എപ്പോഴും ഇവരുടെ കൂടെ നിന്നിട്ടുള്ളതാണ്. കാരണം ഇരിങ്ങാലക്കുടയിലെ വാർത്തകൾ, ഇരിങ്ങാലക്കുടയിലെ തദ്ദേശവാസികൾ എവിടെയൊക്കെ ജീ- ഉണ്ടോ അവർക്കൊക്കെ തന്നെ കൊടുക്കുന്നതിന് വളരെയേറെ സഹായം ചെയ്തിട്ടുള്ള ആളുകളാണ് ഇരിങ്ങാലക്കുടയിൽ ജീവിക്കുന്നവർക്കും പുറത്തുള്ള ആളുകൾക്കും. അമേരിക്കയിൽ വരെയുള്ള ഇരിങ്ങാലക്കുടക്കാരെ നോക്കുന്നത് ഇരിങ്ങാലക്കുട ഓൺലൈൻ സാധനങ്ങളൊക്കെയാണ്. നമ്മളറിയാത്ത വാർത്തകൾ നമ്മളോട് വിളിച്ചു ചോദിക്കും എന്താണെന്നുള്ളത്. പത്രപ്രവർത്തനം കുറിച്ചൊക്കെ വളരെ വിശകലമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഞാൻ എനിക്കൊന്നും പോകുന്ന പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ പ്രബുദ്ധ കേരളം എന്ന് പറയുന്നത് കേരളത്തിലെ മാധ്യമ പ്രവർത്തകരടക്കമുള്ള സമൂഹത്തെ മുന്നേ മുന്നിൽ നിർത്തിക്കൊണ്ടാണ്. ഭരണാധികാരികളായാലും ആരായാലും കേരളത്തിലെ പത്ര പ്രവർത്തകർക്ക് മാന്യമായ അംഗീകാരവും സ്വാതന്ത്ര്യവും നൽകിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് നിഷേധിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഈ ഒരു കഴിഞ്ഞ ദിവസം യു പിയിൽ ഒരു പെൺകുട്ടി നാല് അഞ്ചു പേര് കൂടി ബലാത്സംഗം ചെയ്യപ്പെട്ടപ്പോൾ യു പിയിലെ പത്രങ്ങളിൽ വരാത്ത വാർത്തകൾ കേരളത്തിലെ മാധ്യമങ്ങളിൽ വന്നു എന്നുള്ളത് നമ്മൾ എത്രത്തോളം ഉയർന്ന ആളുകളാണ്, ഇന്ത്യക്ക് ആകമാനം മാതൃകയായ ആളുകളാണ്. കേരളത്തിലെ പത്രപ്രവർത്തകരും ഭരണാധികാരികളും ഏത് പാർട്ടി, ഏത് രാഷ്ട്രീയത്തിൽപ്പെട്ട ആൾക്കാരായാലും ഒക്കെ തന്നെ മറ്റ് മറ്റുള്ളവർക്ക് മാതൃകയായിട്ടുള്ള ആളുകളാണ്. ആ ആളുകളുടെ കൂട്ടത്തിൽ നമുക്കൊക്കെ വന്നിരിക്കാൻ കഴിയുന്നതിലും ഇവിടെ ജീവിക്കാൻ കഴിയുന്നതിലും ഒക്കെ വളരെയധികം സന്തോഷിക്കാവുന്നതാണ്. ഞാൻ ഏറെ പ്രസംഗത്തിലേക്കൊന്നും പോകുന്നില്ല. എങ്കിലും ഇങ്ങനൊരു ഇതിങ്ങനെയൊക്കെ ഇത്ര ഭംഗിയായി എന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. കാരണം ഞാനിതിലൊന്നും ഇൻവോൾവ് അല്ല. തീർച്ചയായിട്ടും ഈ പത്രപ്രവർത്തനം വളരെ കൂട്ടായ്മയോടുകൂടി, വളരെ കെട്ടുറപ്പോടുകൂടി, ഒത്തൊരുമയോടുകൂടി സത്യസന്ധമായ വാർത്തകൾ നമുക്കെന്നും നമ്മുടെ ഇടയിലുള്ളവർക്കും പുറത്തുള്ളവർക്കും എത്തിക്കുവാൻ നിങ്ങളൊരു മാതൃക ഈ പ്രസ് ക്ലബിന് സാധിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ press club president Shobi K Paul അധ്യക്ഷത വഹിച്ചു.
പ്രസ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ ഒരു സന്തോഷത്തിന്റെ നിമിഷമാണ്. വേറൊന്നല്ല, കഴിഞ്ഞ പതിനാല് വർഷങ്ങൾക്ക് ശേഷം ഒരു പുതിയതായിട്ട് റിനോവേറ്റ് ചെയ്ത ഒരു പ്രസ് ക്ലബിലേക്ക് ആദ്യമായിട്ട് കാലെടുത്ത് വെച്ച് നാളെ മുതൽ ഇവിടെ പത്രസമ്മേളനം ആരംഭിക്കുകയാണ്. പ്രസ് ക്ലബിന്റെ നാളിതുവരെയുള്ള ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ എന്നും വളർച്ചയുടെ പാതയിലാണ്. താങ്ങും തണലുമായിട്ട് നിന്നത് ഇരിഞ്ഞാലക്കുടക്കാർ തന്നെയാണെന്നുള്ള കാര്യം നന്ദിയോടെ സ്മരിക്കുകയാണ്. ഞങ്ങളുടെ ഇടയിൽ നല്ല ഒത്തൊരുമയിലും നല്ല സൗഹാർദ്ദത്തിലും ഒക്കെ പോകുന്ന ഒരു മാധ്യമ കൂട്ടായ്മ കൂട്ടായ്മയാണ് ഞങ്ങളുള്ളത്. അപ്പോൾ അതിന് അകമഴിഞ്ഞ സഹകരണം നൽകി വരുന്ന ഇരിഞ്ഞാലക്കുടയിലെ എല്ലാ ആ, മാന്യ സുഹൃത്തുക്കളോടും അല്ലെങ്കിൽ പൗരാവലിയോടും ഹൃദയം നിറഞ്ഞ ഭാഷയിൽ നന്ദി അർപ്പിക്കുകയാണ്.
പ്രസ് ക്ലബിന്റെ പുതിയ വെബ്സൈറ്റ് നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇപ്പം ഇരുപത്തൊമ്പത് പേരടങ്ങുന്ന മാധ്യമ സുഹൃത്തുക്കൾ വളരെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഇരിങ്ങാലക്കുടയിലെ ജനങ്ങൾക്ക് എല്ലാ വിശേഷങ്ങളും എല്ലാ ന്യൂസുകളും എത്തിക്കത്തക്ക രീതിയിൽ ഇവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്. ആ ഒരു അവർ ഇരിക്കുന്ന ആ സ്ഥലം, നമ്മുടെ പ്രസ് ക്ലബ്ബ്, വളരെ നല്ല രീതിയിൽ വളരെ മനോഹരമായി ഇപ്പം തന്നെ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ ശ്രീ അഡ്വക്കേറ്റ് അനിൽകുമാർ അവറുകൾ നല്ല രീതിയിൽ നവീകരിച്ചു കൊടുത്തു. അപ്പോൾ ഇനി എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നല്ല രീതിയിൽ തന്നെ അവർക്ക് അവരുടെ വാർത്തകളും വളരെ ആശ്വാസകരമായ രീതിയിൽ എത്തിക്കാൻ, ജനങ്ങളിലേക്ക് എത്തിക്കാനും സാധിക്കും.
നാട്ടുകാർക്ക് പത്രസമ്മേളനമടക്കം ബുക്ക് ചെയ്യാവുന്ന രീതിയിലാണ് വെബ്സൈറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. I D കാർഡിന്റെയും മീഡിയ ലിസ്റ്റിന്റെയും പ്രകാശനം നഗരസഭാ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ നിർവഹിച്ചു. പ്രസ് ക്ലബ്ബ് എക്സിക്യൂട്ടീവ് അംഗം വിജയകുമാർ മൂലയിലും ട്രഷറർ ടി സി രാഗേഷും അവ ഏറ്റുവാങ്ങി.
ഞാൻ പലപ്പോഴും പോകുമ്പോൾ എന്റെ പേര് ബൈജു, എന്നെ കണ്ടേ ചിലപ്പോൾ മനസ്സിലാവാറില്ല. പക്ഷെ എന്റെ പേര് ബൈജു കുറ്റിക്കാടൻ എന്ന് പറയുമ്പോൾ ആ അറിയാമെന്ന് പറയും. പറയുന്നത് കഴിഞ്ഞ ഒരു ഇരുപത് വർഷമായി ഈ എപ്പോഴും ഞാൻ സി എൽ സിയിൽ ശോഭിയോടൊപ്പം പ്രവർത്തിക്കുന്ന സമയത്തായാലും രാഷ്ട്രീയത്തിലായാലും ഒക്കെ ഈ ന്യൂസൊക്കെ വായിക്കുമ്പോൾ അവിടെ എന്റെ പേര് കണ്ടിട്ടാണ് എപ്പോഴും ആളുകൾ ആ ബൈജു കുറ്റിക്കാടനാണോ എന്ന് ചോദിക്കാറ്. അപ്പോൾ നമ്മളെ ഇവിടുത്തെ സാമൂഹ്യ രംഗത്തും അതുപോലെ തന്നെ മറ്റു രംഗങ്ങളിലും പ്രവർത്തിക്കുന്ന, അതായത് ന- നമ്മുടെ നാടിന്റെ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന നമ്മുടെ പ്രിയ- പ്രിയപ്പെട്ട പത്രപ്രവർത്തകരാണ്.
അഡ്വക്കേറ്റ് കെ ജി അനിൽകുമാറിനെയും ഇന്റീരിയർ ഡിസൈനർ സേവ്യർ തോമസിനെയും press club vice president T G Sibin ആദരിച്ചു. ജനറൽ കൺവീനർ ഷാജൻ ചക്കാലക്കൽ സ്വാഗതവും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം വി ആർ സുകുമാരൻ നന്ദിയും പറഞ്ഞു.
ക്ലീൻ ഗ്രീൻ മുരിയാടിന്റെ ഭാഗമായി മാലിന്യമുക്ത ഗ്രാമത്തിലേക്ക് പുതിയ ചുവടുവയ്പുമായി മുരിയാട് പഞ്ചായത്തിന്റെ ബൊക്കാഷി ബക്കറ്റ് വിതരണം.
പരിസ്ഥിതി സൗഹൃദ ജീവിതം പ്രോത്സാഹിപ്പിക്കുക, മാലിന്യമുക്ത ഗ്രാമം സാക്ഷാത്കരിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയുള്ള പദ്ധതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി നിർവഹിച്ചു.
അപ്പൊ നമുക്കിത് എവിടെ ഉപയോഗിക്കുക? ബാത്റൂമിലാണോ അതോ കക്കൂസ് ഏ ഏ കിച്ചണിലല്ലേ? ഉറപ്പല്ലേ? എന്തിനാ ഉപയോഗിക്കുക? ഏ വേസ്റ്റ് ഇടാൻ. അത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ആ, പിന്നെ ആ, അപ്പൊ ഇതിങ്ങനെ കിട്ടുന്നതുകൊണ്ടുള്ള ഉപകാരം എന്താ നമുക്ക്? നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റിനെ, മാലിന്യത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തി വളമാക്കി മാറ്റുന്നു. ഒരു ഭാഗത്ത് മാലിന്യത്തിന്റെ ശല്യം ഒഴിവാക്കുകയും മറുഭാഗത്ത് ആ മാലിന്യത്തെ നമ്മൾ വളമാക്കി മാറ്റി ഉപയോഗിക്കുകയും ചെയ്യുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഈ ബൊക്കാഷി ബക്കറ്റ് നമ്മൾ വിതരണം ചെയ്യുന്നത്. ഇപ്പോൾ നല്ലൊരു ശതമാനം വീടുകളിലേക്ക് ഈ ബൊക്കാഷി ബക്കറ്റ് കൊടുത്തു. അപ്പോൾ നല്ലപോലെ ഉപയോഗിക്കണം.
ബൊക്കാഷി ബക്കറ്റ് എന്നത് ജൈവ മാലിന്യങ്ങൾ വീട്ടിൽ തന്നെ ശാസ്ത്രീയമായി സംരക്ഷിക്കാൻ സഹായിക്കുന്ന പരിസ്ഥിതി സൗഹൃദ സംവിധാനമാണ്. ബക്കറ്റിൽ മാലിന്യങ്ങൾ ചേർക്കുന്നതിനൊപ്പം പ്രത്യേകമായ മൈക്രോ ഓർഗാനിസങ്ങൾ അടങ്ങിയ ബൊക്കാഷി പൗഡർ ചേർക്കുമ്പോൾ മാലിന്യം വേഗത്തിൽ വിഘടിച്ച് പോഷക സമൃദ്ധമായ കമ്പോസ്റ്റായി മാറും. ബൊക്കാഷി പ്രക്രിയയിലൂടെ ഉണ്ടാകുന്ന കമ്പോസ്റ്റ് കൃഷിയിടങ്ങളിലും വീട്ടുതോട്ടങ്ങളിലും ഉപയോഗിക്കുമ്പോൾ മണ്ണിന്റെ ഫലഭൂയിഷ്ഠത വർദ്ധിക്കുകയും രാസവളങ്ങളുടെ ആവശ്യം കുറയുകയും ചെയ്യുന്നു. കൂടാതെ മാലിന്യങ്ങൾ കത്തിക്കുകയോ തുറന്ന ഇടങ്ങളിലേക്ക് എറിയുകയോ ചെയ്യുന്ന രീതി ഒഴിവാക്കാനും സാധിക്കും. വീടുകളിലെ മാലിന്യ സംസ്കരണത്തിന് ശാസ്ത്രീയവും ലളിതവുമായ മാർഗം ഒരുക്കുകയാണ് ബൊക്കാഷി പദ്ധതി. ബൊക്കാഷി ബക്കറ്റിന്റെ ഉപയോഗത്തെക്കുറിച്ച് പ്രത്യേക ബോധവൽക്കരണ ക്ലാസും ഉണ്ടായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി ഗോപി, ആരോഗ്യ standing committee chairman K U Vijayan, ward മെമ്പർമാരായ Thomas Thokalath, A S Sunilkumar, Vrindakumari, Sreejith Pattath, Nikita Anoop, Mani Sajayan, V E O Geetha എന്നിവർ പ്രസംഗിച്ചു. ഇരുന്നൂറ്റി പത്ത് വീടുകളിലേക്കാണ് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ വില വരുന്ന രണ്ട് ബൊക്കാഷി യൂണിറ്റ് പൗഡറുമടക്കം ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപയ്ക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിതരണം ചെയ്തത്.
മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയുടെ ഭാഗമായി ആളൂർ പഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തിയായ അഞ്ച് റോഡുകൾ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നാടിന് സമർപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയുടെ ഭാഗമായി ആളൂർ പഞ്ചായത്തിൽ ഒരു കോടി പതിനാറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് അഞ്ച് റോഡുകൾ നവീകരിച്ചതെന്നും സംസ്ഥാന സർക്കാരിന്റെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതി പ്രകാരം ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ മുപ്പത് റോഡുകളുടെ നവീകരണത്തിനായി മാത്രം എട്ട് കോടി മുപ്പത്തി ഒമ്പത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ളതായി മന്ത്രി പറഞ്ഞു. പദ്ധതിയുടെ ഭാഗമായി ആളൂർ പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ആറ് മീറ്റർ നീളത്തിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവിൽ കണ്ണിക്കര കപ്പേള എരണാപ്പാടം റോഡ് നിർമ്മിച്ചു. കണ്ണിക്കര അത്ഭുത കുളങ്ങര അമ്പലം റോഡ് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് മൂന്ന് മീറ്റർ നീളത്തിൽ മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ ചെലവിലും ഇരുപതാം വാർഡിൽ വടക്കേക്കുന്ന് റോഡ് എണ്ണൂറ്റി മുപ്പത്തഞ്ച് മീറ്റർ നീളത്തിൽ ഇരുപത് ലക്ഷം രൂപ ചെലവിലും വാർഡ് ഒന്നിലെ റെയിൽവേ ഗേറ്റ് പരടിപ്പാടം റോഡ് പതിനഞ്ച് ലക്ഷം രൂപ ചെലവിലും വാർഡ് രണ്ടിലെ സെന്റ് ആന്റണീസ് റോഡ് എണ്ണൂറ്റി പത്ത് മീറ്റർ നീളത്തിൽ ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ചെലവിലുമാണ് നിർമ്മാണം പൂർത്തിയാക്കി ഗതാഗത യോഗ്യമാക്കിയത്. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രതി സുരേഷ്, പഞ്ചായത്ത് അംഗങ്ങളായ ഷൈനി വർഗീസ്, ഓമന George, Savitha Biju, T V Shaju, mini Sudheesh, Mary Isaac എന്നിവർ പങ്കെടുത്തു. കാറളം പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മത്സ്യത്തൊഴിലാളികൾക്ക് വഞ്ചിയും വലയും വിതരണം ചെയ്തു. ചടങ്ങിൽ കാറളം പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു പ്രദീപ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അമ്പിളി റെനി, ജഗജി കായമ്പുറത്ത്, ബീന സുബ്രഹ്മണ്യൻ, മെമ്പർമാരായ അജയൻ തറയിൽ, സീമ പ്രേംരാജ്, ലൈജു ആന്റണി എന്നിവർ ആശംസകൾ നേർന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുനിൽ മാലാന്ത്ര സ്വാഗതവും പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥൻ അനിൽ മംഗലത്ത് നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.